നമസ്കാരം. 2025 ഏപ്രിൽ 22-നാണ് നമ്മളൊക്കെ മറക്കാൻ ശ്രമിക്കുന്ന, ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത പഹൽഗാം ഭീകരവാദ അറ്റാക്ക് ഉണ്ടായത്. 26 നിരപരാധികളാണ് ആ അറ്റാക്കിനെ തുടർന്ന് കൊല്ലപ്പെട്ടത്. ഈ പഹൽഗാം അറ്റാക്ക് നടന്നതിന് ശേഷം മെയ് 8 വരെയുള്ള ദിവസങ്ങളിലെ കുറ്റകൃത്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ, രാജ്യത്തുടനീളം ഉണ്ടായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ, റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. 184 കുറ്റകൃത്യങ്ങൾ ഇവിടെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കെതിരെ നടന്നിട്ടുണ്ട്. എന്തിന്റെ പേരിലാണ് ഈ 184 കേസുകൾ എടുത്തത് എന്ന് പരിശോധിച്ചാൽ യഥാർത്ഥത്തിൽ നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ചെറിയ കുട്ടികളെ പാകിസ്ഥാന്റെ പതാകയിൽ മൂത്രമൊഴിക്കുന്നതിന് പറഞ്ഞുകൊണ്ട് ചെറിയ കുട്ടികളെ മർദ്ദിച്ച ഒരു സംഭവത്തിന്റെ പേരിൽ നമ്മുടെ രാജ്യത്ത് കേസെടുത്തിട്ടുണ്ട്. അതായത് ഒരു മുസ്ലിമായ കുട്ടിയെ കൊണ്ട് പാകിസ്ഥാന്റെ പതാകയിൽ മൂത്രമൊഴിപ്പിക്കുക. മൂത്രമൊഴിക്കാൻ ആ കുട്ടിക്ക് ആ സമയത്ത് മൂത്രമൊഴിക്കാൻ തോന്നിയില്ല, എന്നാൽ മൂത്രമൊഴിക്കുന്നത് വരെ ആ കുട്ടിയെ മർദ്ദിക്കുക. അതുപോലെ തന്നെ സ്ത്രീകളെ, അതുപോലെ വിദ്യാർത്ഥികളെ, പ്രായമായ ആളുകളെ വ്യാപകമായി കയ്യേറ്റം ചെയ്യുക. സമൂഹ മാധ്യമങ്ങളിൽ മതവിദ്വേഷമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുക. സംഘപരിവാർ അനുകൂല സംഘടനകൾ വ്യാപകമായി ജയ് ശ്രീരാം എന്ന് പറയുന്ന മുദ്രാവാക്യം വിളിക്കുന്നതിന് വേണ്ടി പറഞ്ഞ് ആളുകളെ ഉപദ്രവിക്കുക. അത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ ഈ പഹൽഗാം അറ്റാക്കിന് ശേഷം ഇവിടെ മെയ് 8 വരെയുള്ള ദിവസങ്ങളിൽ നടന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള വിഷയങ്ങളുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ നടക്കുമ്പോൾ ചെറിയ കുട്ടികളെ കൊണ്ടുപോലും, ചെറിയ കുട്ടികളെ പോലും പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ഏറ്റുമുട്ടൽ നടക്കുകയായിരുന്നു. അതിർത്തിയിൽ ഈ ഏറ്റുമുട്ടലിനെ തുടർന്ന് നിരവധി ആളുകൾ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. നമ്മുടെ രാജ്യത്ത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകളിൽ ഭൂരിഭാഗവും ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളായിരുന്നു, കാശ്മീരികളായിരുന്നു. അവരുടെ വീടുകളും അതുപോലെ തന്നെ അവരുടെ കൃഷിയിടവും ഒക്കെ തകർന്ന് തരിപ്പണമായി. അവരുടെ വീടുകളുടെ അവസ്ഥ നമ്മളൊക്കെ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധിച്ചിരുന്നു. ചെറിയ ഷീറ്റ് മേഞ്ഞ ചെറിയ വീടുകൾ, തേച്ച് വൃത്തിയാക്കാത്ത മൺചുവരുകളുള്ള വീടുകൾ, അതുപോലെ തന്നെ അവരുടെ കൃഷിസ്ഥലങ്ങൾ, അവരുടെ ദയനീയ അവസ്ഥ വ്യക്തമാക്കുന്ന ഒരുപാട് വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ വ്യാപകമായി നമ്മുടെ രാജ്യത്ത് കാര്യമായ രീതിയിലുള്ള നമ്മുടെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകളെ ഒന്നും ആക്രമിക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ലെങ്കിൽ പോലും നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിർത്തിയിലെ വെടിവെപ്പിനെ തുടർന്ന് നമ്മുടെ ജവാന്മാർ വീരമൃത്യു അടയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ ജവാന്മാരെ വെറുതെ വിട്ടോ സംഘപരിവാരങ്ങൾ? അതായത് സോഫിയ ഖുറേഷി എന്ന് പറയുന്ന ഒരു കേണൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും യുദ്ധം നയിച്ച ഒരു ധീര വനിതയാണ്. അവരുടെ കുടുംബം, അവരുടെ ഭർത്താവും അതുപോലെ തന്നെ അവരുടെ പിതാവും അവരുടെ മുത്തശ്ശിയും ഒക്കെ രാജ്യത്തിന് വേണ്ടി പോരാടിയിട്ടുള്ള ആളുകളാണ്.
അവരുടെ പിതാവുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അവർ മിലിറ്ററിയിലെ ഒരു മതകാര്യ ഒരു അധ്യാപകനായിരുന്നു എന്ന ഒരു വാർത്തയാണ് നേരത്തെ പുറത്തു വന്നിരുന്നത്. എന്നാൽ മതത്തിന്റെ പേരിൽ രാജ്യത്തിനു വേണ്ടി ശക്തമായ ധീരമായ പോരാട്ടം നടത്തിയ ആ സൈനികയെ പോലും, ആ ഒരു കേണലിനെ പോലും അധിക്ഷേപിക്കുന്ന സാഹചര്യമുണ്ടായി. അവർ ഭീകരവാദിയുടെ സഹോദരിയാണ് എന്ന ഒരു പരാമർശമാണ് മധ്യപ്രദേശിലെ ഒരു BJP മന്ത്രി നടത്തിയത്. ഈ മന്ത്രിക്കെതിരെ കേസെടുക്കാൻ മധ്യപ്രദേശ് ഹൈക്കോടതി ഉത്തരവിടുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഹൈക്കോടതി അമിതാധികാരം പ്രയോഗിക്കുന്നു എന്ന് പറഞ്ഞ് ഈ മന്ത്രി സുപ്രീം കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും കണക്കിന് വാങ്ങിക്കൂട്ടി ഇപ്പോൾ ഒന്നും സംസാരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലായിരിക്കുകയാണ് ഈ മന്ത്രി, ഈ സംഘപരിവാറുകാരനായിട്ടുള്ള ഈ മന്ത്രി. എന്തായാലും ഇവിടെ പഹൽഗാം അറ്റാക്കിന്റെ പശ്ചാത്തലത്തിൽ ഹിന്ദുത്വ ഭീകരവാദം എന്താണ് എന്നുള്ളത് ഈ രാജ്യം അത് കൃത്യമായി കണ്ട ദിവസങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ. അതായത് അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഏറ്റവും അവസാനം ഇപ്പോൾ UP-യിൽ നിന്നും പുറത്തു വരുന്ന ഒരു വാർത്ത, 225 പള്ളികൾ തകർത്തു കളഞ്ഞിരിക്കുന്നു. വീണ്ടും ബുൾഡോസർ രാജ് നിലവിൽ വന്നിരിക്കുന്നു. അതിർത്തി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയാണത്രേ ഈ മുസ്ലിം പള്ളികൾ തകർത്തു കളഞ്ഞത്. അതുപോലെ തന്നെ 30 മദ്രസകൾ തകർത്തു കളഞ്ഞിരിക്കുന്നു, 6 ഈദ്ഗാഹുകൾ തകർത്തു കളഞ്ഞിരിക്കുന്നു, നിരവധി മക്ബറകൾ തകർത്തു കളഞ്ഞിരിക്കുന്നു. എന്തു തെറ്റാണ് ഇവിടുത്തെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇവിടുത്തെ സംഘപരിവാർ സംഘടനകളോട് ചെയ്തത്, ഹിന്ദുത്വ ഭീകരവാദികളോട് ചെയ്തത്? ഈ രാജ്യം യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്, ഈ രാജ്യം ഭയപ്പെടേണ്ടത് ഏത് വിഭാഗം ഭീകരവാദത്തെയാണ്, ഏത് വിഭാഗം തീവ്രവാദത്തെയാണ്? ഹിന്ദുത്വ ഭീകരവാദത്തെ തന്നെയാണ് ഈ രാജ്യം ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മുടെ സൈനിക രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്ത ആളുകൾ ആരാണ്? നമ്മുടെ രാജ്യത്തിന്റെ ആയുധശേഷിയെ കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ ചോർത്തിക്കൊടുത്തത് ആരാണ്? ആരെയൊക്കെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്തത്? ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ കൂടുതൽ അധിക്ഷേപിക്കും വിധത്തിലുള്ള വാർത്തകളും പ്രചരണങ്ങളും സംഘപരിവാരങ്ങൾ അതൊരു സ്ഥിരം പതിവാക്കിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം RSSന്റെ മുഖപത്രത്തിന്റെ പത്രാധിപരാണത്രേ. എന്ത് പത്രാധിപരാണ് ഇയാൾ? മധു എന്നാണ് ഇയാളുടെ പേര്. ഇയാൾ ഇവിടെ പറഞ്ഞത് ഷവർമ്മ എന്ന് പറയുന്ന ഭക്ഷണം അത് ശവവർമ്മയാണത്രേ. കേരളത്തിന്റെ തെരുവോരങ്ങളിലൂടെ അല്ലെങ്കിൽ നഗരപ്രദേശങ്ങളിലൂടെ നടക്കുമ്പോൾ ശ്മശാനത്തിലൂടെ നടക്കുന്ന ഒരു അന്തരീക്ഷമാണ്. മാംസം കത്തുന്ന, മാംസം കരിയുന്ന ഗന്ധം എടുക്കുന്നു എന്നാണ് ഇയാൾ പറയുന്നത്. ഇയാൾ കേരളത്തിന്റെ തെരുവോരങ്ങളിലൂടെ മാത്രമാണോ നടന്നിട്ടുള്ളത്? നമ്മുടെ രാജ്യത്തെ മറ്റു സ്റ്റേറ്റുകളിലൂടെ, മറ്റു നഗരപ്രദേശങ്ങളിലൂടെ ഇയാൾ നടന്നിട്ടുണ്ടോ? അവിടെയൊന്നും ഇത്തരത്തിലുള്ള മണം അല്ലെങ്കിൽ ഗന്ധം ഇയാൾ കടിച്ചിട്ടില്ലേ?
ഷവർമ്മ എന്ന് പറയുന്ന സാധനം, ശവവർമ്മ, അത് വർമ്മ കഴിക്കും, എന്നിട്ട് വർമ്മ മരിക്കും. ആയിഷയും അബൂബക്കറും ഒന്നും ഇത് കഴിച്ച് മരിക്കാറില്ലത്രേ. ഇയാൾ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അതായത് സംഘപരിവാരങ്ങൾ ഇവിടെ ഇല്ലാത്ത നുണകൾ പടച്ചുവിട്ട് ഒരു വിഭാഗത്തിനെതിരെ അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞ് തുടർച്ചയായി ഇവിടെ വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആരാണ് യഥാർത്ഥ ഭീകരവാദികൾ, ആരാണ് ഇവിടെ ഭീകരവാദം പ്രചരിപ്പിക്കുന്ന ആളുകൾ എന്നൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് വ്യക്തമായതാണ്. ഈ രാജ്യം ശത്രു രാജ്യത്തോട് യുദ്ധം ചെയ്ത സമയത്ത് ആ യുദ്ധം മുന്നിൽ നിന്ന് നയിച്ച ധീരയായിട്ടുള്ള ഒരു സൈനിക ഓഫീസർക്ക് പോലും ഇവിടെ രക്ഷയില്ല. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച 184 കുറ്റകൃത്യങ്ങളിൽ മുസ്ലിങ്ങളായിട്ടുള്ള പോലീസുകാർക്കെതിരെ മർദ്ദനമുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന നിരവധി ആളുകൾക്കെതിരെ മുസ്ലിമായി എന്ന ഒറ്റ കാരണം കൊണ്ട് അവർക്കെതിരെ അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവർ ചെയ്യുന്ന പണികളോ ഇവിടെ പാകിസ്ഥാൻ ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന പണിയാണ് അവർ ചെയ്യുന്നത്. അതേസമയം രക്തസാക്ഷിയാകുന്നത് ആരാണ്? ആരെയാണ് ഇവർ കൊല്ലുന്നത്? ആരെയാണ് ഇവർ ഇവിടെ അധിക്ഷേപിക്കുന്നത്? തീർച്ചയായും ഈ രാജ്യത്തെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. എന്തായാലും ഈ രാജ്യത്തിന് വേണ്ടി ശക്തമായി നിലപാടെടുത്തു പോകുന്ന ഒരുപാട് മുസ്ലിങ്ങളുണ്ട്. മദ്രസയിൽ പോയാൽ ഒരിക്കലും സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കാൻ ഇവർ പോകില്ല. അത്ര മോശമാണ് മതവിദ്യാഭ്യാസം എന്ന് പറഞ്ഞ് ഈ മതത്തെ ആക്ഷേപിക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ സംഘപരിവാരങ്ങൾ അവരുടെ പണി തുടരുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ സംഘപരിവാരങ്ങൾ നടത്തുന്ന ഈ നീചമായ പ്രവർത്തനത്തിനെതിരെ മറ്റു നിലയ്ക്കിതിനെ നേരിടാൻ കഴിയാത്ത സാഹചര്യത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെയെങ്കിലും പ്രതികരിച്ച ആളുകളെ ഒറ്റപ്പെടുത്തി വേട്ടയാടുന്ന ചില നീക്കങ്ങൾ രാജ്യത്തുടനീളം നടക്കുന്നു. അവർക്കെതിരെ കള്ളക്കേസെടുത്ത് അവരെ ജയിലിലടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. തീർച്ചയായും ഇത് തിരിച്ചറിയാൻ, ഇത് കാണാൻ ഇവിടുത്തെ ഓരോ ആളുകളും തയ്യാറാകണം. ആരാണ് ഈ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്നത്, ആർക്കാണ് യഥാർത്ഥത്തിൽ ഈ രാജ്യത്തോട് കൂറ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ, അത് മനസ്സിലാക്കാൻ ഓരോ ഇന്ത്യൻ പൗരനും തയ്യാറാകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.